നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് തൃശ്ശൂർ പൂരം കാണാൻ വന്നിരിക്കുകയാണ്. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം കാണാൻ വന്നിരിക്കുകയാണ്. തൃശ്ശൂർ പൂരം കാണുക എന്നുള്ളത് ചെറിയ കാര്യമല്ല എന്നറിയാം, എല്ലാവരും കാണുന്നുണ്ടെന്ന് അറിയാം. തൃശ്ശൂർ പൂരം ഒരാൾക്ക് ഒരു പ്രാവശ്യം വന്ന് ആസ്വദിക്കാനൊക്കത്തില്ല. ഒരു 10 പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നെങ്കിൽ മാത്രമേ ഈസി ആയിട്ട് അത് ആസ്വദിക്കാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം കുറേ കാര്യങ്ങൾ എങ്ങനെ എളുപ്പം കാണാം, എങ്ങനെ ഒരു ദിവസം എങ്ങനെ മുതലാക്കാം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഞാനൊരു വീഡിയോസിൽ പറയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അതേ സാധിക്കത്തുള്ളൂ. കാരണം തൃശ്ശൂർ പൂരം വൈഡാണ്, പലയിടത്താണ്, ഒരുപാടുണ്ട്. നമുക്കത് ഏതൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും കുറച്ച് വിവരങ്ങൾ ഞാൻ പറഞ്ഞ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാം. ഓക്കെ,
നമ്മൾ വന്ദേ ഭാരത് ട്രെയിനിലാണ് യാത്ര തിരിച്ചത്. കഴിഞ്ഞ കൊല്ലവും ഇക്കൊല്ലവും വന്ദേ ഭാരതിലാണ് യാത്ര ചെയ്ത്. സുഖയാത്രയ്ക്ക് നമ്മൾ അതാണ് ഉപയോഗിച്ചത്. വന്ദേ ഭാരതിൽ നിന്ന് സുഖമായിട്ട് യാത്ര ചെയ്ത് ഞങ്ങൾ ചെങ്ങന്നൂരിൽ നിന്ന് യാത്ര ചെയ്ത് 2.5 മണിക്കൂർ മതിയായിരുന്നു തൃശ്ശൂർ ചെല്ലാൻ. 9:30 മണിയായപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ എത്തിയിരുന്നു. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനെടുത്ത് അവിടുന്ന് പൂരപ്പറമ്പിലേക്ക് നടക്കുകയായിരുന്നു. ഇത് പ്രധാന കവാടമാണ്. കവാടം മീൻസ് ഈ കമാനങ്ങളുണ്ടാക്കി എല്ലാ നടവാതിക്കലും കമാനം ഉണ്ടാക്കി വെക്കുന്നത് അവിടുത്തെ ഒരു രീതിയാണ്. ചെറുപൂരങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ അമ്പലത്തിലും ചെറുപൂരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ തിരുവമ്പാടിയും പാറമേക്കാവുമാണ് പ്രധാനമായ രണ്ട് പൂരങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ബാക്കി ഒരു 7 ചെറുപൂരങ്ങളൂടെ ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ഇതാദ്യമായിട്ട് നമ്മൾ കണ്ട ഒരു പൂരമാണ്. നമ്മളപ്പോൾ ഈ എല്ലാം കൂടെ ആസ്വദിക്കാൻ ഒക്കത്തില്ല എന്ന് പറയാനുള്ള കാരണം, ഒരിടത്തും നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ വേറൊരിടത്തും ഇതുപോലെ പൂരം നടക്കുന്നുണ്ടായിരിക്കും. അപ്പം ഇതെല്ലാം നമുക്ക് ഒന്നിച്ച് കാണാനൊക്കത്തില്ല. അപ്പോൾ നമ്മളിത് വളരെ ഒരു പകൽ മൊത്തം ശരിക്കും ഓടി നടന്നെങ്കിൽ മാത്രമേ ഇതിങ്ങനെ ഷൂട്ട് ചെയ്യാനൊക്കത്തുള്ളൂ. അങ്ങനെ എടുത്താണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഉള്ളതുപോലെ കാണിച്ചു തരാം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ചെറിയ രീതി വെച്ച് നമ്മളെടുത്തതാണ്. ഇത് ആദ്യത്തെ പൂരമാണ്. ഇത് കുറച്ച് നേരം ഈ താളം കേൾക്കുക. നമ്മളിവിടുത്തെ ഈ പൂര കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പുറപ്പെടും. കാരണം നമുക്കിതെല്ലാം കണ്ടിരിക്കണമല്ലോ, ഇതെല്ലാം കാണിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ്, എല്ലാം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ കാണിക്കണം എന്ന ഉദ്ദേശത്തോടെയാണ്. ഇതൊരു പൂരം കണ്ടു. ഇനി ഇവിടുന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. അപ്പം ഈ വടക്കുന്നാഥന്റെ ഈ മണ്ണ് മൊത്തം പൂര ലഹരിയിലാണ്. അപ്പോൾ അത് ഇത് കാണാത്തവർ നിർബന്ധമായും പോയി തൃശ്ശൂർ പൂരം കാണണം. കാരണം പൂരങ്ങളുടെ പൂരമെന്ന് പറയുന്നത് അത് കണ്ടു തന്നെ ഇരിക്കണം. അപ്പോൾ ഒരിക്കലോ എപ്പോഴെങ്കിലും അതൊന്ന് പോയി കണ്ടിരിക്കണം. ഇത്രയും ജനങ്ങൾ പൂരം ആസ്വദിക്കാൻ വരുന്നത്, പഞ്ചവാദ്യത്തിന്റെ ആസ്വാദനം, ഇതൊക്കെ നമ്മൾ കണ്ടിരിക്കേണ്ടതാണ്. നമ്മളിതൊന്നും വേറെ എങ്ങും കണ്ടിട്ടില്ല. നമ്മൾ അടുത്തൊരു പൂരം നടക്കുന്നിടത്തോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെയും പൂരം നടക്കുകയാണ്. ഞങ്ങളെല്ലാം എഴുന്നേൽപ്പിച്ച് നല്ല രീതിയിൽ പൂരം നടക്കുകയാണ്. നമ്മളെ കൊണ്ടൊക്കാവുന്ന രീതിയിൽ നമ്മളിത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ കുറച്ച് നേരം ഒന്ന് കാണുക.
നമ്മളോരോ വീഡിയോ എടുക്കുമ്പോഴും കാണുമ്പോൾ കാഴ്ച കാണുമ്പോൾ നല്ല ഭംഗിയാണെങ്കിലും അതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഓടിയെത്താൻ കാരണം ഈ കഠിനമായ വെയിലത്താണ് നമ്മൾ നിന്ന് ഇത് ഷൂട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ കാര്യം മാത്രമല്ല, അവിടെ നിൽക്കുന്ന എല്ലാ ജനങ്ങൾക്കും നിൽക്കുന്ന എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ അവിടെ ചുറ്റിലും കുട്ടികളെ ആകർഷിക്കാനുള്ള കടകൾ, ബലൂണുകൾ ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുമ്പോട്ട് ഇങ്ങനെ നടക്കും. ഓരോ പൂരം കഴിയുമ്പോൾ റെസ്റ്റ് കിട്ടുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ മുമ്പോട്ട് നടക്കും. അങ്ങനെ ഈ കാഴ്ചകളും ഈ ബലൂണിൻ്റെ കാഴ്ചകളും നല്ല മനോഹരമായിട്ട് തോന്നിയുകൊണ്ടാണ് ഞാൻ അത് ഷൂട്ട് ചെയ്തത്. ഇത് കണ്ട് നമ്മൾ മുമ്പോട്ട് നടക്കുകയാണ്. നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ഇത് ഈ റൗണ്ട് മൊത്തം നടക്കുന്നത് കൊണ്ട് നമ്മൾ ഒരിടത്തു നിന്ന് അടുത്തടുത്തോട്ട് പോകാൻ അത്രയും ദൂരം നടക്കണം. അപ്പം അത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുത്ത ഗോപുരത്തിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു. ഈ ഗോപുരത്തിൻ്റെ സൈഡിൽ കൂടാണ് അടുത്ത പൂരത്തിനുള്ള ആൾക്കാർ വരുന്നത്. നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ ജനത്തിരക്ക് കണ്ടോ, അതുപോലെ തിരക്കായിരുന്നു. എന്തായാലും പക്ഷേ എല്ലാ വർഷത്തിനെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു ഇച്ചിരി കുറവുണ്ടായിരുന്നെന്ന് തോന്നുന്നു. എങ്കിലും നല്ല ജനത്തിരക്ക് തന്നെയായിരുന്നു. നമ്മൾ അതിലെ മുമ്പോട്ട് നടന്ന് ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്തിയതിന് ശേഷം നമ്മൾ മൊത്തത്തിൽ ഇപ്പോൾ ഇച്ചിരി കാറ്റ് കൊള്ളാൻ പറ്റുന്ന അവസരമാണ്. കാരണം ആൾക്കാർ കുറവാണ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്കിവിടെ നിൽക്കാൻ പോലും സ്ഥലം കിട്ടത്തില്ല. അപ്പോൾ നമ്മളതൊന്ന് കാണാൻ വേണ്ടി മുകളിലോട്ട് കയറി വന്നതാണ്. നമ്മൾ ആ കാഴ്ചകളും ഇവിടുത്തെ കണ്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. അടുത്ത സ്ഥലത്തേക്ക് പുറപ്പെടുമ്പോൾ നമുക്ക് കാണാത്ത ചില കാഴ്ചകളും കൂടെ നമുക്ക് ഈ പുറപ്പെടുന്ന സമയത്ത് നമുക്ക് കാണേണ്ടി വരും. വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഈ പോകുന്ന വഴിക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. കണ്ടാട്ടെ. തൃശ്ശൂർ പൂരം നമ്മൾ പോയി കാണണമെന്ന് പറയാനുള്ള പ്രധാന കാരണം ഈ എന്താ പറയുക, അത് പൂരത്തിൽ അവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല, കാണാത്തതായിട്ട് കാഴ്ചകളില്ല. ഈ കാഴ്ചകളൊക്കെ കാണുക എന്നുള്ളതൊരു വലിയ സന്തോഷമാണ്. ഇത്രയും ആൾക്കാർ ഒന്നിച്ച് ഒരു വലിയ നഗരത്തെ ഇതാക്കിക്കൊണ്ട് എന്താ പറഞ്ഞ് കടകളൊന്നും അത് തുറക്കാറില്ല. പൂരലഹരിയിലാണ് എല്ലാവരും. അങ്ങനെ പ്രായഭേദ വ്യത്യാസ ജാതി മത വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരും പൂരം ആഘോഷിക്കാൻ വരുന്നത് കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കരമായ സന്തോഷം തോന്നും. പല നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് ഈ ആഘോഷിക്കാൻ വരുന്നത്. ഇത് മീഡിയാസിൻ്റെയൊക്കെ വാഹനമാണ്. എല്ലാ മീഡിയാസും നേരത്തെ വന്ന് ഉച്ച കഴിഞ്ഞത്തേക്കുള്ള പരിപാടിക്ക് വേണ്ടി നേരത്തെ വന്ന് തമ്പടിച്ചിരിക്കുകയാണ്. എല്ലാവരും അവരവരുടെ ലൊക്കേഷനിലൊക്കെ കയറിയിരിപ്പുണ്ട്. അപ്പോൾ വാഹനങ്ങളെല്ലാം കണ്ടപ്പോൾ ഞാനതൊന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. അപ്പം ഈ മീഡിയ വാഹനങ്ങളെല്ലാം കണ്ട് നമ്മൾ അടുത്ത സൈഡിലേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് മറ്റുള്ള ഈ സൈഡിലുള്ള കാഴ്ചകളും കടകളും ഇതെല്ലാം കണ്ട് നമുക്ക് മുമ്പോട്ട് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. നമ്മൾ മുമ്പോട്ട് പോയി അടുത്ത ഗോപുരത്തിൻ്റെ വാതിൽക്കലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അടുത്ത ഗോപുരത്തിൻ്റെ വാതിൽക്കലെത്തിയിട്ട് അത് അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം വേണം നമുക്ക് അടുത്ത പൂരം നടക്കുന്ന സ്ഥലത്തേക്ക് പോകാനൊക്കെ ഉണ്ട്. മേള കാണുന്ന പാറമേക്കാവ് ക്ഷേത്രമാണ്. അവിടുത്തെ എഴുന്നള്ളത്ത് തുടങ്ങാൻ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ പറഞ്ഞ പോലെ ആ പാറമേക്കാവിലെ പൂരം കാണുന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ ആൾക്കാർ അതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. ഇത് പാറമേക്കാവിലെ പൂരം തുടങ്ങാൻ വേണ്ടി കത്തിച്ച വെടിക്കെട്ടാണ്. ഇത് കിട്ടിയ ഉടനെ നടവാതിൽ തുറന്ന് തിടമ്പേറ്റിക്കൊണ്ടുള്ള ആന പുറത്തേക്ക് വരികയും അവിടെ പൂരം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇത് മിൽമ അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന മോരും വെള്ളത്തിൻ്റെ വിതരണത്തിൽ നമ്മൾ മോരും വെള്ളം കുടിച്ചു. പറഞ്ഞ പോലെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ അവിടെ ഫ്രീ ആയിട്ട് വെള്ളങ്ങൾ കൊടുക്കുന്നുണ്ട്. അല്ലാതെ വെള്ളമുണ്ട്. ഇത് മിൽമ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന മോരും വെള്ളമാണ്. എല്ലാ ഭാഗത്തും അവരുടെ യൂണിറ്റുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. നല്ല രീതിയിലാണ് അവിടുത്തെ ആസൂത്രണങ്ങളെല്ലാം നിൽക്കുന്നത്. ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാതെയാണത്. ആ കാണുന്നത് പൂരം എക്സിബിഷൻ കൗണ്ടറാണ്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് എക്സിബിഷന്. അപ്പോൾ കുട്ടികൾക്ക് ആസ്വദിക്കാനുള്ളത്, ഇപ്പോൾ ഒരു ദിവസം വന്നാൽ അവിടെ ആസ്വദിച്ച് പോകാനുള്ള എല്ലാ സാധനങ്ങളും ഈ പൂരനഗരിയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അടുത്തായി നമ്മൾ പാറമേക്കാവിലേക്ക് പോകുന്നു. പാറമേക്കാവിലെ ഈ പൂരം നിങ്ങളൊന്ന് കാണുക, അത് ആസ്വദിക്കുക. ഈ പാറമേക്കാവിലെ പൂരം നടക്കുമ്പോൾ തന്നെയാണ് മഠത്തിലേക്ക് പോകുന്നത്. മഠത്തിലേക്ക് പോയതിന് ശേഷം പടിഞ്ഞാറ് റൗണ്ടിൽ കൂടെ മഠത്തിലേക്ക് പോകുന്നുണ്ട്. ഇത് ഈ നടക്കുമ്പോൾ തന്നെയാണ് ഈ മഠത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് മഠത്തിലേക്ക് പോകുന്ന കാണുന്നുണ്ടെങ്കിൽ പാറമേക്കാവിലെ പൂരം കാണാനൊക്കത്തില്ല, ഇവിടെ നിന്നാൽ അത് കാണാനൊക്കത്തില്ല. ഇത് അതുകൊണ്ടാണ് ഈ പറഞ്ഞത്, ഓരോന്നും ഒരേ സമയത്ത് തന്നെ പലത് നടക്കുന്നുണ്ടാണ്. ഒരു പ്രാവശ്യം പോയാലൊന്നും എല്ലാം ഒന്ന് ആസ്വദിക്കാനൊക്കത്തില്ലെന്ന് പറയുന്നത്. നമ്മളെല്ലാം ഒന്ന് കണ്ടു കേട്ട് ഇങ്ങനെ പോരുന്നു എന്നുള്ളതല്ലാതെ നമുക്കിതൊന്നും പൂർണ്ണമായിട്ടത് ആസ്വദിച്ചിട്ട് അവിടെ നമുക്ക് വരാൻ സാധിക്കത്തില്ല. പക്ഷേ കാണുന്നതെല്ലാം നമുക്ക് ഭയങ്കര കണ്ണിന് ഇമ്പം തരുന്ന കാഴ്ചകൾ തന്നെയാണ് എന്നുള്ളതാണ് സത്യം. ഈ കാണുന്നതാണ് മഠത്തിൽ വരവ്. ആ മഠത്തിൽ പോയി അവിടുത്തെ ആഘോഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് 7 ആന മഠത്തിൽ വരവ് ഇവിടെ വന്ന് ഈ നടയ്ക്ക് മുമ്പിൽ നിന്ന് ഉള്ള ഒരു പൂരം നടക്കുന്നുണ്ട്. ഇത് മഠത്തിൽ വരവ് 7 ആനകളാണ് ഇവിടെ വരുന്നത്. ഈ ആന ഇതിന് ശേഷം ഇവിടെ നിന്നും പാണ്ടിമേളത്തോട് തേക്കൻ മൈതാനത്തിലേക്ക് കയറുന്നു. തേക്കൻ മൈതാനത്തിൽ കയറുമ്പോഴത്തേക്കും ആന 15 എണ്ണം ആകുന്നു. ഈ 15 ആന നേരെ ശ്രീമൂലസ്ഥാനത്ത് പാണ്ടിമേളം നടത്താൻ വേണ്ടി ശ്രീമൂലസ്ഥാനത്തേക്ക് ഈ 15 ആനകളാണ് ഈ ശ്രീമൂലസ്ഥാനത്ത് പാണ്ടിമേളം നടക്കുന്നിടത്തോട്ട് പോകുന്നത്. അതും ഒരു കാഴ്ചയാണ്. അപ്പം ഈ മഠത്തിൽ വരവ് കണ്ട് നിൽക്കാൻ അവിടെയും ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓടി നിൽക്കണം. അപ്പം വിശ്രമിച്ച് ഇത് ആസ്വദിക്കാൻ നമുക്കൊക്കത്തില്ല. അപ്പോൾ ഈ എരിപൊരി വെയിലുള്ളിടത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ നിൽക്കുന്നതാണ് സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷേ ആസ്വാദനം എല്ലാം ഒരു വലിയ കാര്യമാണ്. വലിയ വെയിലത്ത് നമുക്ക് കിട്ടുന്ന ഏക ആശ്വാസമാണ് ഈ കാണുന്ന മരങ്ങൾ. ചുറ്റോട് ചുറ്റും മരങ്ങളുണ്ട്. എല്ലാത്തിൻ്റെയും ചുവട്ടിൽ കച്ചവടക്കാരും ആൾക്കാരും എല്ലാം ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വലിയൊരു ആശ്വാസമാണ് ഈ മരങ്ങൾ. നമുക്ക് ക്ഷീണിച്ച് അവശരായിട്ട് വരുമ്പോൾ ഒന്നിരിക്കാൻ ഈ മരം കാണുന്നത് തന്നെ വലിയ സന്തോഷമാണ്. ഇതൊരു നിർമ്മാണ ഗോപുരമാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലായിടത്തും ചുറ്റോട് ചുറ്റും ഇതുപോലത്തുള്ള കമാനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിനി അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ്. നമ്മൾ പോകുന്നത് ഇലഞ്ഞിത്തറമേളം കാണാനാണ്. ഇലഞ്ഞിത്തറമേളം കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മതിൽക്കെട്ടിനുള്ളിൽ കയറി വേണം അത് കാണാൻ. അത് ഒരു കാഴ്ച തന്നെയാണ്. എല്ലാവർക്കും ഒന്നും സാധിച്ചെന്ന് വരത്തില്ല. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ ഇലഞ്ഞിത്തറമേളം നടക്കുന്നുണ്ട്. അത് തീരാറാകുന്ന സമയത്ത് തന്നെ പുറത്ത് മതിൽക്കെട്ടിന് പുറത്ത് തിരുവമ്പാടിയുടെ പൂരം നടക്കുന്നതാണ്. തിരുവമ്പാടി പൂരം വലിയ ആഘോഷമെന്ന് പറഞ്ഞാൽ വലിയ ആഘോഷമാണ്. അത് നിങ്ങളെ ഞാൻ കാട്ടിത്തരാം.
ഈ പൂരം ഈ പാണ്ടിമേളം സമാപിച്ചതിന് ശേഷം ഈ 15 ആനകളും പടിഞ്ഞാറ് ഗോപുരത്തിലൂടെ വടക്കുന്നാഥൻ്റെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുന്നു. ഉള്ളിലേക്ക് കയറിയതിന് ശേഷം തിടമ്പേറ്റിയ ആന വടക്കുന്നാഥന് പ്രദക്ഷിണം വെച്ചിട്ട് തെക്കേ ഗോപുരത്തിലേക്ക് നീങ്ങുന്നു. 5 മണി 5:15 ആകുമ്പോഴത്തേക്കും 5:15 ആകുമ്പോഴത്തേക്കും തെക്കേ ഗോപുരത്തിന് പുറത്തേക്ക് ആന ഇറങ്ങി വരും. പുറത്ത് ഇറങ്ങി സ്വരാജ് റൗണ്ടിൽ നിൽക്കുന്ന പാറമേക്കാവിലെ ഗജവീരന്മാർക്ക് അഭിമുഖമായിട്ട് ഈ ആനകൾ വന്ന് നിൽക്കുകയാണ്. അതിനുശേഷമാണ് കുടമാറ്റം നടക്കുന്നത്. അപ്പം ഇത് ഒരുപാട് സമയം എടുക്കുന്നു, ദൈർഘ്യം എടുക്കുന്നുണ്ട്. ഈ ആന കയറി ഇറങ്ങി വന്നിട്ട് മറ്റേ ആനയിൽ നിന്ന് ഒരു 5:15 ആകുമ്പോഴത്തേക്കും ഈ കുടമാറ്റം ആരംഭിക്കാൻ തുടങ്ങത്തുള്ളൂ. കുടമാറ്റത്തിൻ്റെ ഇടയ്ക്ക് കയറാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയ റിസ്ക്കുള്ള കാര്യമാണ്. അത്രത്തോളം രണ്ട് സൈഡിലും വടം കെട്ടിയിട്ട് ആൾക്കാരെ ഇടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളതിന് നിന്നില്ല, നമുക്ക് സമയം ഇല്ലാത്തത് കൊണ്ട് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ട് അതൊന്നും കാണിക്കാൻ സാധിക്കത്തില്ല. കുടമാറ്റം വന്നതിന് ശേഷമാണ് ആനകളെല്ലാം പിരിഞ്ഞ് രാജാവിൻ്റെ പ്രതിമ വരെയാണ് ആനകൾ പോകുന്നത്. അതിനുശേഷം ആനകൾ തിരിച്ചു പോകുന്നു. പിന്നെ രാത്രിയിലെ വെടിക്കെട്ട്. ഇതാണ് ഇവിടുത്തെ പ്രധാന നടക്കുന്ന വിശേഷങ്ങൾ. അത് പോലീസ് സുഹൃത്തുക്കൾ ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വന്നതാണ്. അത് കണ്ട് ആന കയറി ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് നീങ്ങുകയാണ്. അപ്പോൾ പുറത്തേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ഈ കാണുന്നത് ചെടി നടാൻ വെച്ചേക്കുന്നതല്ല, എല്ലാം വൈകിട്ടത്തെ വെടിക്കെട്ടിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. വലിയ വലിയ കുഴികളും കാര്യങ്ങളും എല്ലാം എടുത്തു വെച്ചിരിക്കുകയാണ് വെടിക്കെട്ടിന്. ആ മൈതാനം നിറച്ച് വെടിക്കെട്ടിനുള്ള ആഘോഷങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ പണി നടക്കുന്നുണ്ട്, ഓരോരുത്തരത്ത് ഡ്രില്ലിങ് നടക്കുന്നുണ്ട്, കുഴി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പലതും കുഴി കുത്തി കുറ്റികളൊക്കെ സ്ഥാപിച്ച് വെച്ചേക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ഈ കാഴ്ചകളും എല്ലാം കണ്ടു വേണം നമ്മൾ തിരിച്ചു വരാൻ. ഞങ്ങൾ ഈ കാഴ്ചയെല്ലാം കണ്ടിട്ടാണ് മടങ്ങിപ്പോകുന്നത്. അപ്പോൾ നമുക്ക് സമയക്കുറവുള്ളത് കൊണ്ടാണ് തിരിച്ചു പോകുന്നത്. കാരണം നമ്മൾ സമയക്കുറവ് മാത്രമല്ല, തളർന്നായിരുന്നു, നമ്മൾ ക്ഷീണിച്ചു പോകും. അപ്പം ഇത് കാഴ്ചകൾ കാണുന്നത് നമ്മൾ അവിടെ തന്നെ കിടക്കണം നമുക്ക്. അപ്പോൾ നമ്മൾ ദൂരെ നിന്ന് പോയതാണ്ട് നമുക്ക് തിരിച്ചു വരുന്ന കാര്യങ്ങൾ നോക്കണം. മഴ പെയ്യുമ്പോൾ കുഴികളൊന്നും അടന്നു പോകാതിരിക്കാൻ വേണ്ടി ടാർപോളിനൊക്കെ അതിൻ്റെ മണ്ടയ്ക്ക് ഇട്ടിരിക്കുന്നതാണ് ഈ കാണുന്നതൊക്കെ. അപ്പം ആ സൈഡ് എല്ലാം വെടിക്കെട്ടിനുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ വെടിക്കെട്ടിൻ്റെ കുറ്റിയാണ്, അതിൻ്റെ മണ്ടയ്ക്ക് ബേസിൻ വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ്, വെള്ളം വിടാതിരിക്കാനും ആരും വന്ന് കയ്യൊന്നും ഇടാതിരിക്കാനും. കാരണം മനുഷ്യർ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതിനാണ് അവർക്ക് ആൾക്കാരെ തടയുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. അപ്പം രാത്രി വെടിക്കെട്ട് കാണാൻ സാധിച്ചിട്ടില്ല. ഇത്രയും നാളെ ഞാൻ 4 പ്രാവശ്യം വെടിക്കെട്ട് കാണാൻ നിന്നപ്പോഴെല്ലാം മഴയായിരുന്നുകൊണ്ട് നമ്മളവിടെ നിന്നില്ല, നമ്മളിങ്ങ് പോന്നു. അപ്പം ഈ കാഴ്ചകളും എല്ലാം കണ്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ ഏകദേശം ഒരു ധാരണ ഇതാണ്. കാരണം ഞാനിത് പറഞ്ഞപ്പോൾ ഈ ഒരു 15 മിനിറ്റ് പറഞ്ഞെങ്കിലും ഇത് അവിടെ പോയ ഒരു ദിവസത്തെ പണിയാണ്. അപ്പോൾ എല്ലാം ഒന്നും എല്ലാവർക്കും ഒന്നും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. ഒക്കാവുന്ന രീതിയിൽ ചെറിയ രീതിയിൽ ഞാനിത് കാണിച്ചിട്ടുണ്ട്. നമുക്ക് തിരിച്ചു വരാൻ സമയമായതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പുറപ്പെടുന്നു. ഞങ്ങൾ ട്രെയിനായിരുന്നു പോയത്. അപ്പോൾ ട്രെയിനിൻ്റെ സമയത്തിന് ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.